അമേരിക്കയുമായി ഇന്ത്യക്കുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അത് വലിയ തോതിൽ ദോഷമായാണ് ബാധിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ വിലക്കയറ്റം അനിയന്ത്രിതമാകും. ചെറുകിട വ്യവസായങ്ങൾ തകരും. ക്ഷീര കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിപണി ലഭിക്കാതെ വരും. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ആധിപത്യം വീണ്ടും ഊട്ടിയുറപ്പിക്കും. U S president Donald Trump പ്രഖ്യാപിച്ചതനുസരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചുങ്കം കൂടാതെ പ്രവേശിക്കും. യു എസിന് കാർഷിക ഉൽപ്പന്നങ്ങളും ക്ഷീര ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാം. അപ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് പതിനെട്ട് ശതമാനം നികുതിയിലേക്ക് ചുരുക്കി. യു എസുമായി ഒരു വ്യാപാര കരാറിൽ എത്തുമ്പോൾ വലിയ നേട്ടമായാണ് പലരും കരുതുന്നത്. പക്ഷേ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ഈ കരാർ കൊണ്ട് ദോഷമേ ഉള്ളൂ. യു എസ് പോലെ ഒരു രാജ്യവുമായി വികസ്വര രാജ്യമായ ഇന്ത്യ കരാറിൽ ഏർപ്പെടുമ്പോൾ യു എസ് ആണ് നികുതി വേണ്ടെന്ന് വെക്കേണ്ടതും ഇറക്കുമതി ഇളവുകൾ നൽകേണ്ടതും, അല്ലെങ്കിൽ തുല്യമായ വ്യവസ്ഥയിലെങ്കിലും കരാർ ഉണ്ടാകണം. എന്നാൽ ഇവിടെ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ ചെറുകിട വ്യവസായങ്ങളെയും കൃഷിയെയും പ്രാദേശിക ഉൽപ്പന്നങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇന്ത്യയുടെ വിപണി അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കുന്നതിലൂടെ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യൻ വിപണി കൈയടക്കും. കയറ്റുമതി നടന്നാലും ഇറക്കുമതി നടന്നാലും ഇന്ത്യക്കാർക്ക് അത് ദോഷം തന്നെയാണ്. അമേരിക്കൻ വിപണി തുറന്നു കിട്ടുന്നതോടെ ഇന്ത്യയിലെ ഉൽപാദന മേഖല പരമാവധി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുവാനായി ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇതോടെ ആഭ്യന്തര വിപണിയിലുള്ള വിതരണം കുറയും. ഇവിടെ ഉൽപാദന സാമഗ്രികൾക്കുള്ള ഷോർട്ടേജ് വരുന്നതോടെ അവയുടെ ഡിമാൻഡ് വർദ്ധിക്കും. ഇത് സ്വാഭാവികമായി വിലക്കയറ്റത്തിന് കാരണമാകും. ഇതുമൂലം പണപ്പെരുപ്പം വീണ്ടും വർദ്ധിക്കും. ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മുടെ ഇവിടെ ന്യായമായ വിലയ്ക്ക് ലഭിക്കാതെ വരും. ജീവിത ചെലവ് വർദ്ധിക്കും. ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ കേരളത്തിന് ഉണ്ടാകുന്ന ഇതുണ്ടാക്കുന്ന ആഘാതവും ചെറുതായിരിക്കില്ല. അമേരിക്കയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിൽക്കപ്പെടുന്നത് പോലെയല്ല അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ വിൽക്കുന്നത്. അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യക്കാരെ അവരുടെ ഉൽപ്പന്നങ്ങളുടെ അടിമകളാക്കുവാൻ കഴിയും. അതിന് ഒരു ഉദാഹരണം പറയാം. ഇതിനു മുൻപ് അമേരിക്കയുമായുള്ള വ്യാപാര കരാറിന്റെ ഭാഗമായി വന്ന കമ്പനികളിലൊന്നാണ് ജോക്കി. ഇന്ത്യക്കാരിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിലും ജീവനക്കാരിലും ഒരു പങ്ക് വിശ്വസിക്കുന്നത് വില കൂടുതൽ നൽകി വാങ്ങുന്ന സാധനം നല്ലതാണ് എന്നാണ്. അടിവസ്ത്ര ബ്രാൻഡായ ജോക്കി വലിയ രീതിയിൽ പരസ്യം ചെയ്തു. ഇതോടെ ഇന്ത്യൻ കമ്പനികൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന അടിവസ്ത്രങ്ങളുടെ പത്തിരട്ടി വില നൽകി ജോക്കി വാങ്ങുന്നവരാണ് ഈ പറഞ്ഞ ആളുകളിൽ ഒരു ഭാഗം. അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു കൊടുത്താൽ അവർ വലിയ തോതിലുള്ള ബ്രാൻഡിങ് നടത്തി പല ഉൽപ്പന്നങ്ങളിലൂടെ ഇവിടുത്തെ പ്രബല സമൂഹത്തിന്റെ കാശ് മുഴുവനും കടത്തിക്കൊണ്ടു പോകും. ഇന്ത്യയിലെ തൊഴിലാളികളുടെ കൈകളിലേക്ക് എത്തേണ്ട പണം ആണിത്. അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കുന്നതിലൂടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഒക്കെ നിഷ്ഫലമാകും. വൻതോതിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണിയായി ഇന്ത്യയെ കണക്കാക്കി പ്രീമിയം എന്ന പേരിൽ വില കൂടിയ സാധനങ്ങൾ പ്രബല സമൂഹത്തെ കൊണ്ട് വാങ്ങിപ്പിക്കും. ജനങ്ങൾ നൽകുന്ന നികുതി പണം സാധാരണ ജനങ്ങളിലേക്ക് ഇരുന്ന ഒരു വഴിയാണ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും അവർ അത് മാർക്കറ്റിൽ ചെലവാക്കുന്ന വഴി ജനങ്ങളിലേക്ക് അത് എത്തുന്നതും. എന്നാൽ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ഇവിടെ വിറ്റഴിക്കുമ്പോൾ സർക്കാരിൽ നിന്ന് ഈ പ്രബല സമൂഹത്തിലേക്ക് എത്തുന്ന പണം മുഴുവനും നേരിട്ട് വിദേശത്തേക്ക് ഒഴുകും.
ഡയറി പ്രൊഡക്ട്സും കൃഷി ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുവാൻ അമേരിക്ക ശ്രമിക്കുന്നത് അവരുടെ സെക്കൻഡ് ഗ്രേഡ് പ്രൊഡക്ട്സ് ഇവിടെ തള്ളാനാണ്. അമേരിക്കയിൽ വലിയ തോതിൽ പാൽ ഉൽപാദനവും കൃഷിയുമുണ്ട്. അവിടുത്തെ സർപ്ലസ് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് ശ്രമം. അതോടെ ഇന്ത്യൻ കർഷകർക്ക് മാർക്കറ്റ് കിട്ടാതെ പോകും. അവർ വിപണിയിൽ എത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ ആളില്ലാതെ പോകും. അമേരിക്കയിൽ നിന്നെത്തുന്ന ഉൽപ്പന്നങ്ങൾ സെക്കൻഡ് ഗ്രേഡ് ആണെന്ന് മനസ്സിലാക്കുവാൻ ഇവിടെയുള്ള ഒരുത്തിനും കഴിയില്ലല്ലോ. ഇതേസമയം ഇന്ത്യയിൽ നിന്ന് ഫസ്റ്റ് ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ മാത്രമേ ഇറക്കുമതിക്കായി അമേരിക്ക അനുമതി നൽകുകയുമുള്ളൂ. കേരളത്തിൽ നിന്ന് ചെമ്മീൻ കയറ്റുമതി അമേരിക്കയിലേക്ക് നല്ല രീതിയിൽ നടന്നിരുന്നു. എന്നാൽ ചെമ്മീൻ വലയിൽ കടലാമ കയറുന്നുണ്ട് എന്ന കാരണത്താൽ കേരളത്തിൽ നിന്നുള്ള ചെമ്മീൻ കയറ്റുമതിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ കരാറിലൂടെ മികച്ച ഉൽപ്പന്നങ്ങളും അസംസ്കൃത വസ്തുക്കളും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ എത്തിക്കുവാനും ഇന്ത്യയെ അമേരിക്കയുടെ കുപ്പക്കുന്നായി മാറ്റുവാനും ആണ് ലക്ഷ്യമിടുന്നതും അനുവദിക്കുന്നതും. ഈ ഒരു കരാർ കൊണ്ട് ആകെയുള്ള പ്രയോജനമായി പറയുന്നത് രൂപയുടെ മൂല്യം വർദ്ധിക്കുമെന്നും ഡോളർ ഇന്ത്യയിലേക്ക് കൂടുതൽ എത്തിക്കുവാൻ കഴിയുമെന്നുമാണ്. എന്നാൽ അമേരിക്കയുടെ സെക്കൻഡ് ഗ്രേഡ് സാധനങ്ങൾ പ്രീമിയം എന്ന പേരിട്ട് ഇന്ത്യൻ വിപണിയിൽ വിൽക്കുവാൻ അനുവദിച്ചും ഇവിടെ വിലക്കയറ്റവും ജീവിത ചെലവും വർദ്ധിപ്പിച്ചിട്ടാണോ ഈ നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ടത്? സമൂഹത്തെ അവഗണിച്ചുള്ള സാമ്പത്തിക വളർച്ച മെച്ചം ഉണ്ടാക്കില്ല. ഈ കരാർ കൊണ്ട് ഇന്ത്യയിൽ ആർക്കൊക്കെ മെച്ചമുണ്ടാകും? വലിയ തോതിൽ കയറ്റുമതി ചെയ്യുന്ന വ്യവസായങ്ങൾക്കും മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾക്കും മാത്രമാണ് പ്രയോജനമുണ്ടാകുക. എന്നാൽ ചെറുകിട വ്യാപാരികൾ, കർഷകർ, ദിവസവേതന തൊഴിലാളികൾ, മിഡിൽ ക്ലാസ് കുടുംബങ്ങൾ എന്നിവരുടെ വരുമാനം കുറയുകയും വിലക്കയറ്റം മൂലം ബുദ്ധിമുട്ടേണ്ടി വരികയും ചെയ്യും. ശരിക്കും ഇന്ത്യയുടെ സ്വയം പര്യാപ്ത ലക്ഷ്യത്തിന് എതിരാണ് ഈ കരാർ. ഓരോ കരാറുകളിൽ ഏർപ്പെടുമ്പോഴും ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാകണം സർക്കാർ അതിൽ ഏർപ്പെടുവാൻ. രാജ്യത്തെ വ്യവസായങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും ദോഷമാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണാധികാരികൾ അമേരിക്കയെ ഭയപ്പെടുന്നത്? ഭരണകൂടത്തിന്റെ മൗനം നൽകുന്ന സന്ദേശം ഈ ഭയം ആണ്.